അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടിങ്കർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ചക്കുപള്ളം പഞ്ചായത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങളിലെയും ശാസ്ത്രാഭിരുചിയുള്ള വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയാണ് ഫെസ്റ്റ് നടത്തിയത്. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
രണ്ടു മാസം മുൻപ് അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച ടിങ്കറിംഗ് ലാബിന്റെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് നടത്തിയത്. പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലെയും ശാസ്ത്രാഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ടിങ്കറിംഗ് ലാബ് ആരംഭിച്ചത്. ലാബ് ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പരിപാടിയാണ് ഇന്ന് നടന്നത്. കൊച്ചറ, ചക്കുപള്ളം, അണക്കര മേഖലകളിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളായിരുന്നു പങ്കെടുത്തത്. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്ത്രം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും ആ വളർച്ചയിൽ കുട്ടികൾക്ക് വലിയ പങ്കാണ് വഹിക്കാനുള്ളതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ തുടക്കം കുറിച്ച് ഇന്ന് ശാസ്ത്രത്തിന്റെ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ഇന്ന് പറഞ്ഞു തരുവാൻ പ്രാപ്തിയുള്ള കൊച്ചനുജന്മാരും അനുജത്തിമാരുമായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട്. Knowledge is a power. അറിവാണ് ശക്തി. ഈ അറിവ് പകർന്നു തരുന്ന ആരാ? നിങ്ങളുടെ ഗുരുക്കന്മാർ. നിങ്ങളൊക്കെ എൽ കെ ജിയിലും അല്ലെ യു കെ ജിയിലും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലും ഒക്കെ വരുമ്പോൾ എന്താണ് നിങ്ങൾക്കറിയില്ല. അല്ലെങ്കിൽ നമുക്ക് പ്ലേയിങ് സ്കൂളിൽ പഠിച്ചു കഴിയുമ്പോൾ അല്പം അല്പം ഒക്കെ ബോർഡെന്നോ അല്ലെങ്കിൽ മറ്റൊക്കെ കാണിച്ച് നിങ്ങൾ അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ മോൻസി ജോസഫ് ലാബിന്റെ പ്രവർത്തനങ്ങളും ലക്ഷ്യങ്ങളും വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T, P T A president Tomichan Kozhimala, school headmaster Lobin Raj, tinkering ലാബിന്റെ ചുമതലയുള്ള അധ്യാപകരായ സിന്ധു ജോർജ്, ഷാജിമോൻ, സുഭിക്ഷ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ ശാസ്ത്രരംഗത്തെ നൂതനമായ കണ്ടുപിടുത്തങ്ങളുടെ പ്രദർശനങ്ങൾ കൗതുകവും ഒപ്പം അവരുടെ കഴിവുകൾ വിളിച്ചോതുന്നവയുമായി. News bureau, Anakkara.